മഞ്ഞക്കല്ല് പെട്ടിയിൽ വെച്ച് പൂട്ടി, കപട സൗമ്യതയുമായി സി പി എം, തൃക്കാക്കരക്കാർ ജാഗ്രത. അങ്ങനെ മഞ്ഞക്കല്ല് നാട്ടലും അതിനെതിരെ ഉയർന്ന കെ-റെയിൽ ഇരകളായ പൊതുജനങ്ങളുടെ നിലവിളിയും പ്രതിഷേധവും പോലീസിന്റെ പരാക്രമണങ്ങളുമെല്ലാം നിലച്ചിരിക്കുകയാണ്. നിലച്ചു എന്ന് പറഞ്ഞാൽ കെ-റെയിൽ കേരളത്തെ ഭൂമിശാസ്ത്രപരമായി നശിപ്പിച്ചു കളയുന്ന ഒരു വിനാശകരമായ പദ്ധതിയാണെന്നും അതുമൂലം അനേകം പാവങ്ങൾ വീടും കിടപ്പാടവും ഇല്ലാത്തവരായി തെരുവിലേക്ക് ഇറങ്ങേണ്ടി വരുമെന്നുമുള്ള വീണ്ടും വിചാരം പിണറായിയുടെ തലയിൽ വൈകി ഉദിച്ചതുകൊണ്ട് തിരുമനസ് തിരുവുള്ളമുണ്ടായി സിൽവർ ലൈൻ പദ്ധതിയിൽ നിന്ന് പിന്തിരിഞ്ഞതാണെന്ന് ആരും തെറ്റിദ്ധരിക്കേണ്ട. നിയമസഭയിൽ പിണറായിയുടെ സ്വേച്ഛാധിപത്യ ഭരണത്തെ കണ്ണും പൂട്ടി പിന്തുണയ്ക്കുന്നവരുടെ അംഗസംഖ്യ നൂറിലെത്തിക്കാൻ വില കുറഞ്ഞ അടവുകളുമായി തൃക്കാക്കര ഉപതെരഞ്ഞെടുപ്പിനെ നേരിടാൻ പാർട്ടി സ്പോൺസർ ചെയ്തിരിക്കുന്ന ഒരു കൊമേഴ്സ്യൽ ബ്രേക്കാണ് ഈ നിശബ്ദത. അവിഭക്ത കമ്മ്യൂണിസ്റ്റ് പാർട്ടി എല്ലാ കാലത്തും പാവപ്പെട്ട ജനങ്ങൾക്കൊപ്പം മുതലാളിത്തത്തിനെതിരെ ശക്തമായി നിലകൊണ്ടിരുന്നു. പിന്നീട് ആ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ വലിയ നേതാവായിരുന്ന എസ് എ ഡാങ്കെയോട് റിവിഷനിസ്റ്റ് ആശയത്തിൽ കലഹിച്ച് പുറത്തിറങ്ങിയ വി എസ് അടക്കമുള്ള ഏതാനും പേർ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിൽ പിണറായി എന്ന സ്ഥലത്തെ പാറപ്പുറത്തിരുന്നു കൊണ്ട് രൂപം കൊടുത്ത സി പി എമ്മിന്റെ വളർച്ചയുടെ നാൾവഴികളിലെല്ലാം പാവപ്പെട്ടവരായ തൊഴിലാളികളും കർഷകരുമായിരുന്നു അതിൻ്റെ നെടുന്തൂണുകളായി വർദ്ധിച്ചത്. അവരെ മുൻനിർത്തിയായിരുന്നു ജന്മിത്തത്തിനും കുത്തക രാഷ്ട്രീയത്തിനുമെതിരെ അവർ സമരം ചെയ്തത്. എന്നാൽ കമ്മ്യൂണിസം മുതലാളിത്തത്തിന് വഴിമാറിക്കൊടുത്ത വർത്തമാനകാലത്ത് അത്യന്തം ആശങ്കാകുലമായ ആഘാതങ്ങളും പ്രതിസന്ധികളുമാണ് അവർ ജനങ്ങളുടെ മേൽ ഏൽപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഏറ്റവും ഭയാനകമായ വെർഷനാണ് കേരള കെ-റെയിൽ സിൽവർ ലൈൻ പദ്ധതി. മൂലധനത്തിൻ്റെയും അസംസ്കൃത പദാർത്ഥങ്ങളുടെയും സമാഹരണത്തിന് ഒരുറപ്പും ഇല്ലെന്നറിഞ്ഞിട്ടും പദ്ധതി മൂലം അനേകം പാവപ്പെട്ടവർക്ക് വീടും കിടപ്പാടവും ഇല്ലാതാകുമെന്ന യാഥാർത്ഥ്യം മനസ്സിലായിട്ടും ആരൊക്കെ എതിർത്താലും കെ-റെയിൽ പദ്ധതി ഭൂമിശാസ്ത്രപരമായി അമ്പേ ദുർബലമായ കേരളത്തിന്റെ നെഞ്ചുകീറി നടപ്പാക്കുമെന്ന തിട്ടൂരം മുഴക്കി പാവപ്പെട്ടവന്റെ തിണ്ണയിലും അടുക്കളയിലും കയറി മഞ്ഞക്കല്ലിട്ട പിണറായി സഖാവും കൂട്ടരും ഇപ്പോൾ കുറ്റിയടിക്കലൊക്കെ നിർത്തി പാവങ്ങളുടെ രക്ഷകരായി ചമഞ്ഞ് അവരോട് സ്നേഹവും സഹാനുഭൂതിയുമൊക്കെ കാട്ടിത്തുടങ്ങിയിരിക്കുകയാണ്. കാരണം തൃക്കാക്കര ഉപതെരഞ്ഞെടുപ്പ് തന്നെ. തൃക്കാക്കരയിലെ സിറ്റിംഗ് എം എൽ എ ആയിരുന്ന പി ടി തോമസിന്റെ നിര്യാണത്തോടെ ഉപതെരഞ്ഞെടുപ്പിനെ അഭിമുഖീകരിക്കുന്ന തൃക്കാക്കര സീറ്റിലെ ജയവും തോൽവിയുമൊന്നും തൊണ്ണൂറ്റൊമ്പത് അംഗങ്ങളുമായി നിയമസഭയിൽ തുടരുന്ന പിണറായി മന്ത്രിസഭയെ കാര്യമായിട്ടൊന്നും ബാധിക്കുകയില്ല.
എന്നാൽ അംഗങ്ങളുടെ സംഖ്യ സെഞ്ചുറിയിലെത്തിക്കുവാനുള്ള മത്സരമാണിതെന്ന് അഡ്വാൻസായി പറഞ്ഞു തുടങ്ങിയ ഈ തെരഞ്ഞെടുപ്പിൽ കേരളയിലെന്തോ വലിയ വികസന പദ്ധതിയാണെന്ന പിണറായിയുടെ വാദത്തിൽ ജനങ്ങളുടെ പിന്തുണ ഉറപ്പാക്കാനാണ് ജനപ്രീണനത്തിന്റെ പുതിയ അടവുമായി പിണറായി അനുകൂലികൾ കളത്തിലിറങ്ങിയിരിക്കുന്നത്. ഇപ്പോൾ അവരുടെ ഭാവം കണ്ടാൽ കെ-റെയിൽ എന്നൊരു വാക്കേ അവരാരും ഉരിയാടിയിട്ടില്ലേ എന്ന് തോന്നിപ്പോകും. ജനജീവിതത്തെ തകർത്ത് മരണത്തിന്റെ ചൂളം വിളികളുമായി പാഞ്ഞു വരുന്ന കെ-റെയിലിന്റെ എറണാകുളത്തെ സ്റ്റോപ്പ് തൃക്കാക്കരയിലാണ്. അത് തങ്ങളുടെ ജീവിതത്തിൽ അശാന്ത പർവമായി പടരുക തന്നെ ചെയ്യുമെന്നത് തൃക്കാക്കരക്കാർക്ക് ദീർഘമായ ഓർമ്മയായിരിക്കണം. ആയിരത്തി എണ്ണൂറ്റി അൻപത്തിയേഴിൽ രൂപം കൊണ്ട പള്ളുരുത്തി മണ്ഡലമാണ് കൊച്ചി കോർപ്പറേഷനിലെ ഇരുപതോളം വാർഡുകളും തൃക്കാക്കര നഗരസഭയും ചേർന്ന് രണ്ടായിരത്തി പതിനൊന്നിലെ ഡീലിമിറ്റേഷനിൽ തൃക്കാക്കരയായി മാറിയത്. ഇവിടെ ആദ്യ നിയമസഭയിലേക്ക് മത്സരിച്ച് ജയിച്ച മുൻ സ്പീക്കർ അലക്സാണ്ടർ പറമ്പിത്തറ മുതൽ പി ടി തോമസ് വരെ ജയിച്ചവരിൽ പരശതവും കോൺഗ്രസുകാരായിരുന്നു. അറുപത്തഞ്ച് അറുപത്തേഴ് വർഷങ്ങളിൽ പി ഗംഗാധരനും രണ്ടായിരത്തിയാറിൽ സി എം ദിനേശ് മണി മാത്രമാണ് ഇടതുചേരിയിൽ നിന്നും ഇവിടെ ജയിച്ചിട്ടുള്ളത്. ഇപ്പോൾ ഇതാ ഉപതെരഞ്ഞെടുപ്പിൽ പി ടിയുടെ വിധവ ഉമയും സി പി എം എന്ന് കേട്ടുകേൾവി പോലുമില്ലാത്ത ജോയ് എന്ന ഹൃദയ ഭിക്ഷുകരനെ സീറോ മലബാർ സഭയുടെ ആശീർവാദത്തോടെ എന്ന വ്യാജേന തൃക്കാക്കരയിൽ ഇറക്കി കളം കൊഴുപ്പിക്കുകയാണ് സി പി എം. അതിനിടയിൽ കിഴക്കമ്പലത്തിൽ മാറ്റത്തിന്റെ കൊടുങ്കാറ്റായി വീശിയ ട്വന്റി ട്വന്റിയും ദില്ലിയിലും പഞ്ചാബിലും സാധാരണക്കാരുടെ പ്രതീക്ഷയ്ക്കൊത്ത് മാറ്റത്തിന്റെ കാറ്റായി വീശിയ ആം ആദ്മിയും ഒന്നിച്ച് തൃക്കാക്കരയിൽ സ്ഥാനാർത്ഥിയെ നിർത്തുന്നു. അത് ജോസ് ജോർജോ മുൻ ഡി ജി പി ആർ ശ്രീലേഖയോ ആരുമായിക്കൊള്ളട്ടെ, ഇടത് വലത് കക്ഷികളുടെ നെറുകേടുകൾ കണ്ടുമടുത്ത ജനങ്ങൾ അവരിലേക്ക് പ്രതീക്ഷയോടെ നോക്കുന്നു. അടുക്കളയിൽ കയറി കല്ലിട്ടവരോട് കണക്ക് ചോദിക്കാൻ.